ഹലോ, അപ്പോൾ ദാ ഇന്ന് നമുക്ക് കായലിലെ നച്ചുകരിമീനാണ് കിട്ടിയേക്കുന്നത്. അപ്പം നമ്മൾ അതിനെ നല്ല തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കറി വെച്ചെടുക്കാൻ പോവുകയാണ്. അപ്പം മീനിനെയൊക്കെ നല്ല ക്ലീൻ ചെയ്ത് കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ദാ ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഉലുവ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ വേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ വെളുത്തുള്ളി ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3-4-5 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ലേശം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മളൊരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടി അരിഞ്ഞ് ചേർത്ത് നന്നായിട്ട് അതിനെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് അതൊന്ന് വഴണ്ട് വെന്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഇതാ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 2-3 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് അതിനെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ ലേശം വെള്ളം ഒഴിച്ച് ആ മസാലയൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിന് ശേഷം ബാലൻസ് വരുന്ന വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാല എല്ലാം കൂടി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 5 കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീനൊക്കെ ഇരുന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ സമയത്ത് നമുക്കൊരു അരമുറി തേങ്ങ ചിരവി അതിൻ്റെ തേങ്ങാ പാൽ പിഴിഞ്ഞെടുത്ത് നമ്മുടെ മീൻ കറി ഒന്ന് നന്നായിട്ട് വറ്റി വരുന്ന സമയത്ത് ആ തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് മീൻ കറി നല്ല വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.